Happy new year. Happy new year.
Happy new year എല്ലാവർക്കും. അടുത്ത വർഷം എല്ലാം കൊണ്ടും നല്ലൊരു വർഷമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ തുടങ്ങുകയാണ്. ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ഞങ്ങളുടെ അടുക്കളയിലെ വിശേഷങ്ങളാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് നല്ല ഒരു വിശേഷപ്പെട്ട ദിവസമാണ്. അതായത് നമ്മുടെ മോന്റെ മോന്റെ birthday ആണ് ഇന്ന്. അപ്പോൾ ഞങ്ങൾ ബർത്ത്ഡേക്ക് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്ന ഇത് നിങ്ങളുമായി ഷെയർ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ ചെയ്യാം.
കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളുടെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. ഞങ്ങളിന്ന് മാങ്ങാക്കറി ഉണ്ടാക്കി, ചിക്കൻ കറിയും ഉണ്ടാക്കി. അപ്പോൾ ചിക്കൻ കറിയുടെ റെസിപ്പി ഞാനിതിൽ ഇടുന്നുണ്ട്. പിന്നെ ബീഫും കൂർക്കയും വെച്ചു. പിന്നെ മീൻ കറി ഉണ്ടാക്കി. ഉരുളക്കിഴങ്ങ് ചേർത്ത് ഈ ചിക്കൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നമുക്കൊന്ന് കണ്ടുകളയാം. ഉരുളിയിൽ സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, തക്കാളി ഇതെല്ലാം ചേർത്ത് കല്ലുപ്പും ചേർത്തിട്ടുണ്ട്. വിനാഗിരി ചേർത്തിട്ട്, അതായത് ചൊറുക്ക ചേർത്തിട്ടാണ് ഇത് തിരുമുന്നത്. ചൊറുക്ക ഒഴിക്കുന്നു. മുളക് പൊടി ഇടുന്നു. മസാലപ്പൊടിയും ഇട്ടു. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തിരുമ്മി എടുത്ത മസാലക്കൂട്ടാണിത്. അതിലേക്ക് കഴുകി വാരി വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് ഇട്ട് കൊടുക്കുകയാണ്. ഉരുളക്കിഴങ്ങ് ചേർത്തിട്ടാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പോൾ ചിക്കൻ ശരിക്കും നന്നായിട്ട് തിരുമ്മി കൂട്ടി യോജിപ്പിച്ചിട്ട് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ച് അടപ്പത്ത് വെക്കണം.
അത് ഏകദേശം വേവാവ കണ്ട പുഴുങ്ങി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നത്. ഉരുളക്കിഴങ്ങ് ഇട്ട് കറി ഏകദേശം കുറുകി വരുന്നുണ്ട്. അപ്പോൾ വെള്ളം വറ്റുന്നതിന് മുൻപായിട്ട് ഒന്നാം പാല് ഒഴിക്കേണ്ടതുണ്ട്. ഒന്നാം പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. തിള വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇറക്കി വെച്ചിട്ട് വറ്റൽമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില എല്ലാം വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റിയ ഒരു നല്ല നാട്ടുകറിയാണ്. അതായത് ചപ്പാത്തി, അപ്പം, നൂലപ്പം, പൊറോട്ട, പുട്ട് എല്ലാത്തിൻ്റെയും കൂടെ ഉപയോഗിക്കാം. അങ്ങനെ എല്ലാം കൂടി വഴറ്റി ഇട്ട ചിക്കൻ കറിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത് കാണുന്നത്. വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു നാട്ടുകറിയാണ് ഇത്. ഇതിങ്ങനെ ഒന്നുണ്ടാക്കി നോക്കുക. ഇനി നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മീൻ കറിയാണ്. അപ്പോൾ ആ കലത്തിൽ അത് വെള്ളം വലിഞ്ഞു. ഇപ്പോൾ ഇത് ശരിക്കും കുറുകിയ പോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. നല്ല മീൻകറിയാണ്. ബീഫും കൂർക്കയും വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ ഇട നോക്കിയപ്പോൾ ഓരോ പണികൾ ഓരോ പണികൾ ചെയ്ത് വയ്ക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ ചെറുതായിട്ട് ഒരു സഞ്ചിയിലിട്ട് തല്ലി കൊട്ടി വച്ചിരിക്കുന്നതാണ്. ഇനി ഇതെല്ലാനും പറക്കിയെടുത്ത് മാറ്റിയിട്ട് അതിൻ്റെ വേസ്റ്റ് കളഞ്ഞിട്ട് അത് പലവട്ടം കഴുകിയെടുക്കണം. മണ്ണ് ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാകും. അപ്പോൾ നല്ല നിറം വരുന്നത് വരെ നമ്മൾ കറയുമുണ്ട് ഇതിന്. അപ്പോൾ അതെല്ലാനും നമ്മൾ നോക്കി കഴുകി വെള്ളത്തിലേക്ക് ഇടണം. കറ പോകാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ തന്നെ ഇടണം. ബീഫ് കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ്.
അപ്പോൾ ഇനി അത് മസാലകളൊക്കെ ചേർത്ത് നമ്മൾക്കൊന്ന് പരുവപ്പെടുത്തി എടുക്കണ്ടേ. അപ്പം അതെങ്ങനെയാണ് ഞങ്ങൾ ബീഫ് കറി ചെയ് വെക്കുന്നത് എന്നുള്ളതൊന്ന് കാണിച്ചു തരുന്നത്. ഇപ്പോൾ ഇതിനകത്തിട്ട് ശരിക്കൊന്ന് തിരുമും ഞങ്ങൾ. ഇതിപ്പോൾ സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഈ ചതച്ചിട്ടിട്ടാണ്, ചതച്ച പോലെ കൃഷി ചെയ്ത് ഇട്ടേക്കണത്. ഈ സവാളയും പച്ചമുളകും ഇഞ്ചി കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കല്ലുപ്പാണ് ഇട്ടിരിക്കുന്നത്. അതിലേക്ക് ഇനി പൊടികളിടാമാണ്. മല്ലിപ്പൊടിയാണ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇനി ആവശ്യമെങ്കിൽ മുളക് പൊടി ചേർക്കാം നമുക്ക് എരിവ് നോക്കിയിട്ട്. ഇനി വെളിച്ചെണ്ണയാണ് ഒഴിക്കാൻ പോകുന്നത്. ഇനി ഇതങ്ങ് എല്ലാം കൂടി ഒന്ന് തിരുമ്മിയിട്ട് ഇറച്ചി ഇട്ട് തിരുമുകയാണ് ചെയ്യുന്നത്. കുറച്ച് നേരം വെച്ചുകൊണ്ട് വെച്ചേർന്നാൽ നല്ലതാണ്. കൂട്ടി തിരുമ്മി വെച്ചത് അടപ്പത്ത് വെക്കാം. വെള്ളമൊന്നും ഇപ്പോൾ ഒഴിക്കണ്ട. ഇത് തിളച്ച് കഴിയുമ്പോൾ വെള്ളം ഇറങ്ങി വരും. എന്നിട്ടും അത് ആ വെള്ളം വറ്റി കഴിഞ്ഞിട്ട് ഇറച്ചി വെന്തില്ലെങ്കിൽ മാത്രം നമുക്ക് ചൂടുവെള്ളം, തിളച്ച വെള്ളം ഒഴിച്ച് വീണ്ടും വേവിച്ചെടുത്താൽ മതി. ഏതാണ്ട് മുക്കാൽ മണിക്കൂറല്ല, അതിൽ മേലെയായിട്ടുണ്ട് ഇത് അടപ്പത്ത് വെച്ചിട്ട്. ഇപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യം ഇളക്കിയിട്ടു. ഇപ്പോൾ ഇതിലിനി വെള്ളമൊഴിച്ചൊന്നും വേവിക്കേണ്ടി വരില്ല, കാരണം ഇതിൽ നിന്ന് തന്നെ ശരിക്ക് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ തിളച്ചിത്തിരി നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ ചെറിയ തീയിലിട്ടാണ് വേവിക്കണേ കേട്ടോ. ഇത് വലിയ ഗ്യാസ് കൂടുതൽ വരുന്ന ഒരു അടുപ്പിലാണ് വെച്ചാണ്. അപ്പോൾ ഞങ്ങൾ ചെറിയ തീയിലിട്ടാണ് ഇപ്പം വേവിക്കുന്നത്. വെള്ളം ഇപ്പോഴും അത്രയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇറച്ചി വെക്കുമ്പോൾ ഞങ്ങൾ പിഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇത് വെക്കണത്. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ വെള്ളം ഒഴിക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ ഒരുപാട് മൂപ്പ് കൂടി ഇറച്ചിയുണ്ടെങ്കിൽ മാത്രമേ വെള്ളം ഒഴിക്കേണ്ടി വന്നിട്ടുള്ളൂ. വറ്റിച്ചെടുത്ത ബീഫ് വെന്ത് വെള്ളം വറ്റിയ ബീഫിൽ നിന്നും ഒരു കുറച്ചെടുത്തിട്ടാണ് ഞാൻ കൂർക്കയിട്ട് വെക്കുന്നത്. അപ്പോൾ ഞാനൊരു മൺകലത്തിലേക്ക് കുറച്ചെടുത്ത് മാറ്റിയിരിക്കുകയാണ്, കൂർക്കയിട്ട് വെക്കാൻ കരുതി.
തേങ്ങ വറുത്തരച്ചിട്ടാണ് ഇതിന് അരപ്പ് തയ്യാറ് ആക്കുന്നത്. തേങ്ങ കൊത്ത് വീഴാതെ ചുരണ്ടിയെടുത്ത് ഗോൾഡൻ കളറ് ആകുന്നത് വരെ വറുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. വറുത്ത് കോരി എടുത്ത തേങ്ങയും അണ്ടിപ്പരിപ്പും ബീഫിൽ കുറച്ച് വെള്ളമൊഴിച്ച് അടപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഇത് അരച്ചു കൊണ്ടുവരാം. ബീഫും കൂർക്കയും വെന്തതിലേക്ക് തേങ്ങ അരപ്പ് ചേർത്ത് മസാലയും കുറച്ച് ചേർത്ത് യോജിപ്പിച്ച് വെച്ചിരിക്കുന്ന കറിയാണ് നിങ്ങൾ ഈ കാണുന്നത്. അധികം വെള്ളമൊന്നുമില്ലാതെ, അതായത് കൂർക്കയിൽ ആ നെയ്യ് പിടിക്കത്തക്ക രീതിയിൽ പെരളിച്ചാണിത് യോജിപ്പിച്ച് വെച്ചേക്കണേ. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്. എല്ലാവരും ലൈക്ക് ഇടണേ. ലൈക്ക് തീരെ കുറവാണ്. ലൈക്കിനും പ്രാധാന്യമുണ്ടെന്നാണ് പറയുന്നത്. മറക്കാതെ എല്ലാവരും ലൈക്ക് ഇട്ടിട്ട് പോകണേ.